എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് കൃഷ്ണാനുഭവങ്ങൾ വരുന്നുണ്ടല്ലേ, അതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇപ്പോൾ മനോഹരമായിട്ടുള്ള ഒരു അനുഭവം അയച്ചു തന്നിട്ടുണ്ട്. കുറച്ച് മുന്നേയുള്ള ക്ഷേത്രങ്ങളും ക്ഷേത്രാനുഭവങ്ങളും ഒക്കെ കലർന്നുകൊണ്ടാണ് നമ്മൾ കൃഷ്ണാനുഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇന്നത്തേത് നിങ്ങൾ എൻ്റെ കൂടെ സഞ്ചരിക്കട്ടോ. ഹെഡ്സെറ്റ് വെച്ച് കേൾക്കാൻ കഴിഞ്ഞാൽ അത്രയും നന്നാവും. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എൻ്റെ പേര് സ്മിത എന്നാണ്. എൻ്റെ അമ്മയും അമ്മൂമ്മയും കൃഷ്ണഭക്തരായതുകൊണ്ട് തന്നെ ചെറുപ്പം മുതൽ ഭഗവാൻ മനസ്സിൽ തന്നെയാണുള്ളത്. പല അവസരങ്ങളിലും ഞാൻ ഓർക്കാതെ ഇരിക്കുമ്പോഴും എന്നെ സ്നേഹിക്കുന്ന, എന്നെ കരുതുന്ന, എൻ്റെ കൂടെയുള്ള എൻ്റെ പൊന്നു തമ്പുരാൻ്റെ വാത്സല്യം അതൊരുപാട് വട്ടം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. തൊട്ടടുത്തുള്ള കൃഷ്ണക്ഷേത്രങ്ങളിൽ പോകാറുണ്ട് കേട്ടോ. എന്നാൽ ഗുരുവായൂർ പോകാൻ ഭാഗ്യം കിട്ടുന്നത് ഞാൻ പത്തിൽ പഠിക്കുന്ന സമയത്താണ്. അന്ന് ഉത്സവ സമയത്തായതുകൊണ്ട് ഞാനും എൻ്റെ ഒരു ചേച്ചിയും എൻ്റെ അമ്മൂമ്മയും ക്യൂവിൽ നിന്ന് തിക്കിലും തിരക്കിലും പെട്ട് വല്ലാതെ വലഞ്ഞ് ഇറങ്ങി പോരേണ്ടതായി വന്നു. അന്ന് ഇന്നത്തെ പോലെ സിസ്റ്റമാറ്റിക്കായ ഒരു ക്യൂ സംവിധാനമില്ലായിരുന്നു. അന്ന് അതുകൊണ്ട് ഭഗവാനെ കാണാൻ കഴിഞ്ഞില്ല. ഒത്തിരി സങ്കടത്തോടെ ഞങ്ങൾ മടങ്ങി. പിന്നീട് എനിക്ക് അതിനുള്ള ഭാഗ്യം കിട്ടുന്നത് വിവാഹം കഴിഞ്ഞ് രണ്ടാമത്തെ മോനുണ്ടായി. അവനൊരു എട്ട് മാസമായ സമയത്താണ്, രണ്ടായിരത്തി പതിനേഴില്. അന്നും വെളുപ്പിനെ എത്തിയെങ്കിലും വളരെ നീണ്ട ക്യൂ തന്നെയായിരുന്നു. ചെറിയ മോൻ വഴക്കുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ഒത്തിരി സങ്കടപ്പെട്ടു. ആ മതിലിന് ചുറ്റും കുഞ്ഞിനെയും എടുത്തുകൊണ്ട് നടന്നു. ഞാൻ ഒത്തിരി പരിഭവം പറഞ്ഞിരുന്നു. ഇനി അടുത്തുള്ള ക്ഷേത്രത്തിൽ തൊഴുതോളാം എന്നുവരെ പറഞ്ഞു. അമ്മയും മറ്റും സീനിയർ സിറ്റിസൺ ക്യൂവിൽ കയറി തൊഴുതു തിരികെ വന്നപ്പോഴും ഞങ്ങൾ ക്യൂവിൽ എങ്ങും തന്നെ എത്തിയിരുന്നില്ല. മോൻ കുഞ്ഞായതുകൊണ്ട് ചെറിയ നിർബന്ധവും ഉണ്ട്. അമ്മ അവനെ കൂട്ടിക്കൊണ്ടുപോയി വീണ്ടും ക്യൂവിൽ കയറാൻ നോക്കാം എന്ന് പറഞ്ഞു പോയിട്ടോ. അവർ തിരികെ വന്നപ്പോഴും ഞങ്ങൾ ക്യൂവിൽ തന്നെ. അമ്മ മക്കളെ കൊണ്ട് മാറിയിരിപ്പായി. ഞങ്ങൾ ബെഞ്ചിലിരിക്കുന്ന ഭാഗത്തായി. വല്ലാത്തൊരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു മനസ്സിൽ. എപ്പോൾ വല്ലാതെ തളർന്നിരുന്നു. അപ്പോൾ തലവേദനയും. അപ്പോഴാണ് യാതൊരു പരി പരാതിയും പരിഭവമില്ലാതെ ഭഗവാന് സമർപ്പിക്കുവാൻ ഞങ്ങൾ ഒന്നും വാങ്ങിയില്ലല്ലോ എന്നോർത്ത് സങ്കടപ്പെട്ടത്. ഞാൻ ആ സങ്കടം ചേട്ടനോട് പറഞ്ഞു. സാരമില്ല, അമ്മമാരൊക്കെ സമർപ്പിച്ചുവല്ലോ, അത് മതി, നീ വിഷമിക്കണ്ട എന്ന് ചേട്ടൻ. എന്നാലും അങ്ങനെയല്ലല്ലോ, ക്യൂവിൽ നിന്ന് ഇറങ്ങുന്നത് എങ്ങനെയെന്നൊക്കെ ആലോചിച്ച് ഞാൻ ആ ബെഞ്ചിൽ വിഷമത്തിലിരിക്കുന്ന സമയത്ത് വെള്ളമുണ്ടും ഇളനീല ഷർട്ടും ധരിച്ച ഒരാൾ എൻ്റെ അടുത്തേക്ക് നടന്നു വന്നു. ഇരിക്കുന്ന ഞങ്ങളുടെ അടുത്തേക്ക് അല്പം കുനിഞ്ഞു നിന്ന് കയ്യിലിരുന്ന തുളസിമാല എൻ്റെ നേർക്ക് നീട്ടി. ഇതൊന്നകത്ത് കൊടുക്കുമോ? ഞാനകത്ത് കയറുന്നില്ല, അതുകൊണ്ടാ എന്ന് പറഞ്ഞു തന്നു. ഞാൻ രണ്ട് കൈയും നീട്ടി മാല വാങ്ങി അത്ഭുതത്തോടെ ഇരുന്നു. ആ ചേട്ടൻ പോയി കഴിഞ്ഞു. ഞാൻ എൻ്റെ ഭർത്താവിനോട് ഇതെന്ത് മായയാണ് എന്ന് ചോദിച്ചു. പുള്ളിയുടെ മുഖത്തും അത്ഭുതവും സന്തോഷവും നിറഞ്ഞിരുന്നു. യാദൃശ്ചികമായി സംഭവിച്ചതാവാമെന്ന് കരുതാൻ എനിക്ക് ഇപ്പോഴും പറ്റുന്നില്ല. നിറയെ പരാതികളും പരിഭവങ്ങളും മാത്രം ഞാൻ പറഞ്ഞുവെങ്കിലും അദ്ദേഹം എന്നെ സ്നേഹം കൊണ്ട് മൂടിയതായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര സന്തോഷം. ഭഗവാനെ സ്നേഹസ്വരൂപ എന്നും കൂടെ ഉണ്ടാവണേ എന്ന് മാത്രം. ഈ ഒരു അനുഭവം പങ്കുവെക്കുവാൻ ഇന്നാണ് സാധിച്ചത്. അങ്ങയുടെ ശബ്ദത്തിൽ കേൾക്കാൻ ആഗ്രഹമുണ്ട്. സാധിക്കുമെങ്കിൽ അനുഗ്രഹിക്കുക.
അത് യാദൃശികമായിട്ടുള്ളതൊന്നല്ല അല്ലേ. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയൊക്കെയാണ് നമ്മൾ ക്യൂവിൽ നിൽക്കുന്നതും ഒക്കെ. ഭഗവാൻ അത് കാണില്ലേ, കുഞ്ഞു മക്കളെയും കൊണ്ടൊക്കെ വരിയിൽ നിൽക്കുമ്പോൾ സങ്കടപ്പെടുമ്പോഴും എന്തെങ്കിലും സന്തോഷം തരാൻ ഭഗവാനായിട്ട് ഗുരുവായൂരപ്പൻ അവിടെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കല്ലേ. എന്താ സംശയം? ആ തുളസിമാല ഈ കുട്ടിയുടെ, ഈ സഹോദരിയുടെ കയ്യിൽ തന്നെ കൊടുക്കാൻ ആരാ ഏൽപ്പിച്ചിട്ടുണ്ടാവുക? ഒരു സംശയമില്ലല്ലേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദിവസം ഞാൻ രാവിലെയാണ് ഈ ഓഡിയോ പിടിക്കുന്നത്. എന്തോ ഒരു സുഖം മനസ്സിന് ഇത് കേട്ടപ്പോൾ തന്നെ. വേറെ ഒന്നും പറയാനില്ല. വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം. ഇനി കഴിയുന്ന ദിവസങ്ങളിലൊക്കെ കൃഷ്ണവിഗ്രഹം സമ്മാനം നൽകാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ജോയിൻ ബട്ടണിലൂടെ വരിക. പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ.